പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ശ്യാം സുന്ദറാണ് നിലമ്പൂരിൽ നിന്ന്. ഇന്നത്തെ വീഡിയോ ഒരുപാട് കുട്ടികളുടെ, പ്രത്യേകിച്ച് പുഴയിൽ പോയിട്ടും തോട്ടിലും അതുപോലെ തന്നെ കുളത്തിലൊക്കെ നമ്മുടെ രക്ഷിതാക്കൾ അറിയാതെ പോകുന്ന പിഞ്ചു ബാല്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ദയവ് ചെയ്ത് കേൾക്കൂ. നമ്മുടെ രക്ഷിതാക്കളുടെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ കുട്ടികൾ ചൂണ്ടയിടാനും അതുപോലെ തന്നെ വല കൊണ്ടും തോർത്തുമുണ്ട് കൊണ്ടൊക്കെ ഓരോ കയത്തിൽ പോയിട്ട് മീൻ പിടിക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് പല ഭാഗങ്ങളിലായിട്ട് കുട്ടികൾ മുങ്ങിമരണം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിലാവട്ടെ അല്ലാതെ സ്ഥലങ്ങളിലാവട്ടെ. അപ്പോൾ ഇന്ന് ആ കുട്ടികളാണെങ്കിൽ നാളെ നമ്മുടെ കുട്ടികളാണ് നാളെ ഇതേ അവസ്ഥ വരുന്നത്. ഇനിയൊരു വീട്ടിലും ഒരു കുട്ടികൾക്കും ഈ ഒരു ദുർവിധി വരാതിരിക്കാനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് അവരെവിടെ പോകുന്നു, അവരെന്ത് ചെയ്യുന്നു, കുട്ടികൾ കൂട്ടുകെട്ട ആരാണ്, ഏത് കുട്ടികളുടെ കൂടെ പോകുന്നത്, നടക്കുന്നത് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കൂ. കാരണം ചാലിയാർ പുഴയാണെങ്കിലും പാറക്കടവാണെങ്കിലും അതുപോലെ തന്നെ എരഞ്ഞിമങ്ങാട് ഭാഗത്ത്, കാരാട്, തൃക്കേകുത്ത്, കാഞ്ഞിരമ്പാടം, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ ഒരു അവസ്ഥ. മമ്പാട് ഭാഗത്ത്, ഓടായിക്കൽ, അങ്ങനെയൊക്കെ. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കുട്ടികളെ യാദൃച്ഛികമായിട്ട് ഒറ്റപ്പെട്ടോ അല്ലാതെയോ ഈ പുഴയിലോ അല്ലെങ്കിൽ തന്നെ ഈ കുളത്തിലോ കയത്തിലോ തോട്ടിലൊക്കെ അവരെ കാണുകയാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. ഇത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇനിയൊരു ആപത്ത് നമ്മൾക്ക് കേൾക്കാൻ ഇടവരരുത്. അത് പുഴയിലാണെങ്കിൽ ശരി, എവിടെയാണെങ്കിൽ ശരി. ഈ വിവരം സ്നേഹാലയത്തിൻ്റെ ഒരു അപേക്ഷയായിട്ട്, ഞങ്ങളുടെയൊക്കെ ഒരു അപേക്ഷയായിട്ട് നിങ്ങൾ സ്വീകരിക്കുക. അത് പരമാവധി ഷെയർ ചെയ്യുക. കാരണം നാളെ ഒരു കൂട്ടക്കരച്ചിലിനും സങ്കടത്തിനും നമ്മളുടെ കുട്ടികൾ കാരണം നമ്മൾക്ക് ഉണ്ടാവും എന്ന ആ ബോധത്തോടുകൂടി വേണം ഇത് നമ്മൾ കാണാൻ. ഈ വിവരം എല്ലാവരെയും ഞങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.